അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ വബഅദ്. ആദരണീയരായ സഹോദരങ്ങളെ, ഒക്ടോബർ മാസം 31-ാം തീയതി ആത്മാഭിമാനത്തെക്കുറിച്ച്, അതായത് ജീവിതത്തിൽ ഓരോരുത്തരും കാത്തു സൂക്ഷിക്കേണ്ടുന്ന വൈയക്തിക അന്തസ്സിനെക്കുറിച്ചാണ് യുഎഇ ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വൽതൻദുർ നഫ്സും മാ ഖദ്ദമത് ലിഗദ് വത്തഖുല്ലാഹ ഇന്നല്ലാഹ ഖബീറും ബിമാ തഅമലൂൻ എന്ന ഖുർആനിക സൂക്തമാണ് തഖ്വ വസിയ്യത്തായി ഉദ്ധരിക്കപ്പെടുന്നത്. അതായത് സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും നാളേക്കു വേണ്ടി എന്താണ് ഒരുക്കി വച്ചിരിക്കുന്നതെന്ന് ഓരോരുത്തരും വിചിന്തനം നടത്തുകയും ചെയ്യട്ടെ. നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുക, കാരണം അള്ളാഹു നിങ്ങളുടെ കർമ്മങ്ങളെക്കുറിച്ച് സൂക്ഷ്മമായി അറിയുന്നവനാണ്. സത്യവിശ്വാസികളെ, അള്ളാഹു മനുഷ്യനെ ആത്മാഭിമാനത്തോടെ സ്വന്തത്തോടുള്ള ബഹുമാനത്തോടു കൂടെയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ആത്മാഭിമാനമുള്ളവരാവുക എന്നത് ദീനിലെ അടിസ്ഥാന ലക്ഷ്യങ്ങളിലൊന്നാണ്. സ്വന്തത്തിൻ്റെ വിലയറിയുന്നവൻ അതിനെ ആദരിക്കും. മൂല്യം മനസ്സിലാക്കിയവൻ സ്വന്തത്തെ ബഹുമാനിക്കും. വ്യക്തിവിശുദ്ധി കാത്തു സൂക്ഷിക്കുകയും സംരക്ഷിക്കുകയും ചെയ്യും. എന്നാൽ അതൊരു കാരണവശാലും അഹങ്കാരമോ അഹന്തയോ ആയി മാറുകയുമില്ല. വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തൻ്റെ അനുചരന്മാരെ വളർത്തിയത് ആ രീതിയിലായിരുന്നു. അതുകൊണ്ട് അവർക്ക് സവിശേഷമായ വ്യക്തിത്വമുണ്ടായിരുന്നു. അവരുടെ വില കുറക്കുന്ന കാര്യങ്ങളിൽ നിന്ന് അവരകന്നു നിന്നു. മാന്യതക്ക് കോട്ടം തട്ടിക്കുന്ന ഒരു കാര്യത്തിലും നമുക്കവരെ കാണാനായില്ല. അവരുടെ സ്മരണ എന്നെന്നും നിലനിർത്തുകയും ജീവചരിത്രത്തിന് സൗന്ദര്യം പകരുകയും ചെയ്യുന്ന കാര്യങ്ങളിൽ അവർ മത്സരബുദ്ധ്യ മുന്നേറി. പ്രവാചകാനുയായികളിൽപ്പെട്ട ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്ന ഒരു സംഭവം ഇങ്ങനെയാണ്. ഒരിക്കൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യുദ്ധാർജിത സമ്പത്ത് വീതം വെച്ചുകൊണ്ടിരിക്കെ ഞാൻ ഒരു തവണ പ്രവാചകരോട് ചോദിച്ചു. പ്രവാചകരെനിക്കു നൽകി. ഞാൻ രണ്ടാമതും ചോദിച്ചു, പ്രവാചകരെനിക്ക് വീണ്ടും തന്നു. ഞാൻ മൂന്നാമതും ചോദിച്ചപ്പോഴും പ്രവാചകർ എനിക്കു നൽകി. ശേഷം പ്രവാചകർ പറഞ്ഞു, യാ ഹക്കീം ഇന്ന ഹാദൽ മാല ഖദിറത്തുൻ ഹുൽവ. ഈ സ്വത്തെന്നു പറയുന്നത് സുന്ദരമാണ്, ആളുകൾക്ക് പ്രിയങ്കരമാണ്.
ഫമൻ അഖദഹു ബിസഖാവത്തി നഫ്സിൻ ബൂരിക ലഹു ഫീഹ് വമൻ അഖദഹു ബിഇശ്റാഫി നഫ്സിൻ ലം യുബാറക് ലഹു ഫീഹ്. അതുകൊണ്ടുതന്നെ ഏതൊരാൾ സമ്പത്തിനെ അഭിമാനബോധത്തോടെ നല്ല മനസ്സോടെ കൈപ്പറ്റുന്നുവോ അവനു സമ്പാദ്യത്തിൽ ഐശ്വര്യമുണ്ടാകും. ഏതൊരാൾ ആർത്തിയോടെയും അലച്ചയോടെയും സമ്പത്തു കൈക്കലാക്കുന്നുവോ അവനതിൽ ഐശ്വര്യമൊരിക്കലും ഉണ്ടാവുകയുമില്ല. തുടർന്ന് പ്രവാചകർ പറഞ്ഞു, കല്ലദീ യഅ്കുലു വലാ യശ്ബഅ. അത്തരം ആളുകൾ ധാരാളമായി ഭക്ഷണം കഴിക്കും, പക്ഷേ അവർക്കൊരിക്കലും വിശപ്പു മാറിയതായി അനുഭവപ്പെടുകയില്ല. അൽ യദുൽ ഉലിയ ഖൈറുൻ മിനൽ യദി സുഫ്ല. ദാനം നൽകുവാനായി ഉയർന്നു നിൽക്കുന്ന കൈയാണ് ദാനം സ്വീകരിക്കുവാനായി താഴ്ന്നു നിൽക്കുന്ന കൈയിനേക്കാൾ മഹത്തരം. പ്രവാചകരുടെ ഉപദേശത്തിൻ്റെ അന്തസത്ത മനസ്സിലാക്കിയ ഹക്കീം ഇബ്നു ഹിസാം റളിയല്ലാഹു അൻഹു അപ്പോൾ തന്നെ പ്രവാചകർക്കു നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: വല്ലദീ ബഅസക ബിൽ ഹഖ് ലാ അർസഉ അഹദൻ ബഅദക ശൈഅ. ഇന്നീ ദിവസത്തിനു ശേഷം ഞാൻ ഒരാളോടും ഒന്നുമേ ആവശ്യപ്പെടുകയോ ചോദിച്ചു വാങ്ങുകയോ ഇല്ല. ഹത്താ ഉഫാരിഖ ദുനിയ, ഞാൻ മരണപ്പെടുവോളം. സത്യവിശ്വാസികളെ, ആത്മാഭിമാനികളുടെ രീതിയാണിത്. അത്തരം ആളുകൾ രക്ഷിതാവിലാണ് അഭയം തേടുക. കാരണം അവർ ഉറച്ചു വിശ്വസിക്കുന്നത് അള്ളാഹുവാണ് അൽ ഖവിയ്യുൽ അസീസ്, അതിശക്തനും പ്രതാപശാലിയുമെന്നാണ്. ജീവിത വിഭവങ്ങളുടെ കാര്യത്തിലും മറ്റെല്ലാ വിഷയങ്ങളിലും അവർ ആശ്രയിക്കുന്നത് അള്ളാഹുവിനെയാണ്. സ്വന്തം കൈകൾ കൊണ്ട് അധ്വാനിച്ച് അതിൽ നിന്ന് ജീവിതമാർഗം കണ്ടെത്തുവാനാണ് അവൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. മറ്റൊരാളെയും ആശ്രയിക്കാതെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിനെ ഉൾക്കൊണ്ടുകൊണ്ട് ജീവിക്കുകയാണവർ. പ്രവാചകർ പറഞ്ഞതിങ്ങനെയാണ്: ലഅൻ യഅഖുദ അഹദുക്കും ഹബ്ലഹു ഫയഅതിയ ബിഹുസ്മത്തിൽ ഹതബി അലാ ളഹ്രിഹി ഫയബീഅഹാ ഫയകുഫല്ലാഹു ബിഹാ വജ്ഹഹു ഖൈറുൽ ലഹു മിൻ അൻ യസ്അല അന്നാസ അഅതൗഹു ഔ മനഊഹു. നിങ്ങളിലൊരാൾ കയറെടുത്ത് കാട്ടിൽ പോയി വിറകുവെട്ടി ചുമന്നുകൊണ്ടുവന്ന് അത് വിറ്റ് അതുവഴി അന്തസ്സോടെ ജീവിക്കുന്നതാണ് ആളുകളോട് യാചിക്കുകയും ചോദിച്ചു നടക്കുകയും ചെയ്യുന്നതിനേക്കാൾ മഹത്തരമായത്. ചോദിക്കുമ്പോൾ ആളുകൾ ഒരു പക്ഷേ തന്നേക്കാം, അല്ലെങ്കിൽ അവർ മടക്കി അയച്ചേക്കാം. ആത്മാഭിമാനമുള്ളവർക്ക് ആളുകളോട് ചോദിക്കേണ്ടി വരില്ല. കാരണം അവൻ്റെ മനസ്സിൽ സംതൃപ്തിയുണ്ട്, ഐശ്വര്യമുണ്ട്. അവൻ ആളുകളുടെ കയ്യിലുള്ളത് നോക്കി നടക്കുകയില്ല. പണ്ടേ പറയപ്പെട്ടിട്ടുണ്ട്, ഉത്ലുബുൽ ഹവായിജ ബിഇസ്സത്തിൻ നഫ്സ്. കാര്യങ്ങൾ നിങ്ങൾ ആവശ്യപ്പെടേണ്ടത് ആത്മാഭിമാനം മുൻനിർത്തിക്കൊണ്ടാണ്. ഫഇന്നൽ ഉമൂറ തജ്രി ബിൽ മഖാദീർ. കാരണം കാര്യങ്ങളെല്ലാം നടന്നുകൊണ്ടിരിക്കുന്നത് നിശ്ചിതമായ വിധി അനുസരിച്ചാണ്.
മാന്യമായ ജീവിതം ആഗ്രഹിക്കുന്നവൻ അതിനായി കഠിനാധ്വാനവും കഠിന പരിശ്രമവും ചെയ്യേണ്ടതുണ്ട്. അതുകൊണ്ടാണ് അള്ളാഹു പറഞ്ഞത്, ഹുവല്ലദീ ജഅല ലക്കുമുൽ അർള ദലൂലൻ ഫംശൂ ഫീ മനാകിബിഹാ വകുലൂ മിൻ റിസ്ഖിഹി വഇലൈഹിൻ നുശൂർ. ഭൂമിയെ നിങ്ങൾക്ക് അധീനപ്പെടുത്തി തന്നത് അള്ളാഹുവാണ്. അതിനാൽ ഭൂമിയുടെ വിരുമാറിലൂടെ നിങ്ങൾ നടന്നുകൊള്ളുക, അവൻ നൽകിയ വിഭവങ്ങളിൽ നിന്ന് നിങ്ങൾ ആഹരിക്കുകയും ചെയ്യുക. നിങ്ങൾ ഉയിർത്തെഴുന്നേറ്റു ചെല്ലുന്നത് അള്ളാഹുവിലേക്കു തന്നെ. ആത്മാഭിമാനമുള്ളവർ സ്വന്തത്തിന് പോരായ്മയും നിന്ദ്യതയും വരുത്തുന്ന കാര്യങ്ങളിൽ നിന്ന് അകന്നു നിൽക്കും. പ്രവാചകർ പഠിപ്പിച്ചതും അതുതന്നെയാണ്. ലാ യംബഗീ ലിൽ മുഅ്മിനി അൻ യുദില്ല നഫ്സഹ്. സത്യവിശ്വാസി ഒരിക്കലും തൻ്റെ അന്തസ്സിന് ക്ഷതം വരുത്തരുത്. സ്വഹാബികൾ ചോദിച്ചു, അതെങ്ങനെയാണ് ഒരാൾ സ്വന്തം ആത്മാഭിമാനത്തിന് ക്ഷതം വരുത്തുന്നത്? പ്രവാചകർ മറുപടി നൽകി, യതഅറദു മിനൽ ബലാഇ ലിമാ ലാ യുതീഖുഹു. സാധ്യമാവാത്തത്ര പരീക്ഷണങ്ങൾക്ക് അവൻ സ്വന്തത്തെ വിധേയപ്പെടുത്തുക വഴിയാണ് അത് സംഭവിക്കുന്നത്. നല്ല അഭിമാനബോധമുള്ളവർ വലിയ കാര്യങ്ങളിലേക്കാണ് നോക്കുക. നല്ല സ്വഭാവം അവർ ശീലമാക്കും. അവർക്ക് വിനയമുണ്ടാകും. അവർ മാന്യന്മാരായിരിക്കും, വിട്ടുവീഴ്ച ചെയ്യും, സഹനശീലരായിരിക്കും. സ്വന്തം കുടുംബത്തെ ആദരിക്കുകയും ബഹുമാനിക്കുകയും അവരെ സംരക്ഷിക്കുകയും ചെയ്യും. മാത്രമല്ല, പ്രതാപശാലികളായ ആളുകൾ കുറഞ്ഞതിൽ തൃപ്തിപ്പെടുന്നവരായിരിക്കും. അതവരുടെ നല്ല വിശേഷണമായിരിക്കും. അള്ളാഹു തനിക്കു വീതം വെച്ചു തന്നതിൽ അവൻ സംതൃപ്തനാവുകയും അതിന് നന്ദി പ്രകടിപ്പിക്കുകയും ചെയ്യും. ആളുകൾക്കിടയിൽ ആത്മവിശ്വാസത്തോടെ മനസ്സമാധാനത്തോടെ അവൻ ജീവിതം മുന്നോട്ട് നയിക്കും. അതുകൊണ്ടുതന്നെ കുറഞ്ഞതിൽ തൃപ്തിപ്പെടുന്ന മനസ്സാണ് ഏറ്റവും വലിയ അഭിമാനം, ഏറ്റവും വലിയ ഐശ്വര്യം, മാനസിക ഐശ്വര്യമാണ് എന്ന് പറയാറുള്ളത് പോലെ. സത്യവിശ്വാസികളെ, നല്ല ആത്മാഭിമാനബോധമുള്ളവർ സ്വന്തം ഐഡന്റിറ്റിയിൽ അഭിമാനം കൊള്ളുന്നവരാണ്. രാജ്യമെന്ന തിരിച്ചറിവിൽ അവൻ ആത്മാഭിമാനമുള്ളവനാണ്. സ്വന്തം രാജ്യത്തിനായി കഠിനാധ്വാനം ചെയ്യുന്നവരായിരിക്കും അവർ. രാജ്യത്തിന് അന്തസ്സു കൽപ്പിക്കുന്നവന് രാജ്യവും വലിയ അന്തസ്സ് തിരിച്ചു നൽകും. രാജ്യത്തിൻ്റെ മഹത്തായ പതാക വാനോളം ഉയർത്തിപ്പിടിക്കുക എന്നത് രാജ്യത്തെ നാം ബഹുമാനിക്കുന്നതിൻ്റെ ഭാഗമാണ്. കാരണം ആ പതാക നമ്മുടെ ഐക്യത്തിൻ്റെ സൂചനയാണ്, നമ്മുടെ നേതൃഗുണത്തിൻ്റെ അടയാളമാണ്, ഈ രാജ്യത്തിൻ്റെ അഭിമാനത്തിൻ്റെ ലക്ഷണമാണ്.
ഈ വർഷം നവംബർ 3-ന് നാം രാജ്യത്ത് പതാക ദിനം പതിവ് പോലെ കൊണ്ടാടുകയാണ്. രാജ്യത്തോടും രാജ്യ നേതൃത്വത്തോടുമുള്ള നമ്മുടെ കടപ്പാടും പ്രതിബദ്ധതയും നാം അന്ന് വീണ്ടും പുതുക്കുകയാണ്. ഈ ആത്മാഭിമാനബോധവും രാഷ്ട്രസ്നേഹവും നമ്മുടെ മക്കളുടെ ഹൃദയങ്ങളിലും നാം നട്ടുപിടിപ്പിക്കണം. വരും തലമുറയ്ക്കും നാം അത് പകർന്നു നൽകണം. അങ്ങനെ നമ്മുടെ പ്രപിതാക്കൾ തീർത്തിരിക്കുന്ന ഈ സുന്ദരമായ യാത്ര അവർക്ക് പൂർത്തീകരിക്കാനാവണം. സമ്പൂർണ്ണ അഭിമാനബോധത്തോടെ രാജ്യത്തിൻ്റെ പതാക വാനിലുയർത്താൻ അവർക്ക് കഴിയണം. ഓരോ മണ്ഡലങ്ങളിലും ചെന്ന് ഐഷി ബിലാദി ആശത്തിഹാദു ഇമാറാത്തിന എന്നു പാടാൻ അവർക്ക് ആത്മവിശ്വാസമുണ്ടാവണം. രാജ്യമേ നീണാൾ വാഴുക, രാജ്യത്തിൻ്റെ ഐക്യം എന്നെന്നും നിലനിൽക്കട്ടെ എന്ന് അള്ളാഹുവിനോട് അവർ പ്രാർത്ഥിക്കുകയും വേണം. റബ്ബി ജഅൽ ഹാദൽ ബലദ ആമിന, അള്ളാഹുവേ ഈ നാടിനെ ഇനി ഒരു സുരക്ഷിത കേന്ദ്രമാക്കേണമേ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.